അതിന്റെ അവിടെ എപ്പോഴും വന്ന് മുട്ടും. സുപ്രഭാതം ചോദിച്ചിട്ട് സുപ്രഭാതത്തിന്റെ ആളാന്ന് തോന്നുന്നു. വെളുത്തുള്ളി നോക്കി, വലിയ അള്ളിയിലെ വെളുത്തുള്ളി, വലിയ അള്ളിയുള്ള വെളുത്തുള്ളി.
Hi guys, welcome back to my YouTube channel. It's Vijitha. അപ്പോൾ ഇന്നൊരു എന്താ പറയുക, ഡെയിലി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചെറുതായിട്ടൊരു ഷോപ്പിങ്ങിനൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഡെയിലി വ്ളോഗാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിപ്പോൾ 5 മണി ആവാറായിട്ടുണ്ട്. 4:30 ആ ഒരു ടൈം ആവാറായി കഴിഞ്ഞിട്ടുണ്ട്, 4:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജൻറ്റായിട്ട് കുറച്ചധികം ധാവണികൾ കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളത് പാക്ക് ചെയ്യാനായിട്ട് പോവാണ്. പിന്നെ നമ്മൾ നേരെ ഷോപ്പിങ്ങിനൊക്കെ പോവുക. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഗൈസ്.
അപ്പോൾ ഈവനിങ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്കിന്ന് കുറച്ചധികം ധാവണികൾ പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ധാവണി ജോർജറ്റായ കാരണേ നമുക്ക് അയേൺ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് അയേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാഗരേട്ടനാണ് അയേൺ ചെയ്യണത്. അപ്പോൾ ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അഡ്രസ്സൊക്കെ നോക്കി വയ്ക്കും. ഇപ്പോൾ ജോർജറ്റായ കാരണം പാക്ക് ചെയ്ത് കവറിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ വീണ്ടും ചുളിയും. എന്നാലും നമുക്ക് മടക്കി വെക്കുമ്പോൾ നമുക്ക് എന്തായാലും അയേൺ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഷോള്, അതേപോലെ തന്നെ ബ്ലൗസ്, പിന്നെ സ്കേർട്ടാണ് അയേൺ ചെയ്യാനായിട്ട് കുറച്ചധികം ടൈം വേണ്ടി വരിക, പ്ലീറ്റ് ഇട്ടിട്ടുള്ളതല്ലേ അതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അയേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞപ്പം ഞാൻ സാഗരേട്ടനെ പാക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കൂടുതലായിട്ട് ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വീഡിയോസിലൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരണോണ്ട് ചിലർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു റിപ്പീറ്റഡ് ആണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അധികം ഇപ്പം അതൊന്നും ഷെയർ ചെയ്യാത്തത് കേട്ടോ. പിന്നെ നമ്മുടെ പാക്കിംഗ് ഒക്കെ ഏകദേശം ആയപ്പോൾ നമ്മളൊന്ന് റെഡി ആവാമെന്ന് വിചാരിച്ചു. കാരണം നമുക്കിന്ന് പുറത്തേക്ക് ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇതാ റെഡി ആവാൻ പോവാണ്.
പിന്നെ ഞാൻ എൻ്റെ സ്കിൻ കെയറിൻ്റെ ഒരു അപ്ഡേഷൻ കൂടി പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിൻ ആദ്യം നേരിട്ട് കാണുന്നവർക്കറിയാം, ഫേസിൽ നല്ല രീതിയിൽ കുരുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ആക്നെ മാർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ അത് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ CureSkin ആപ്പിനെ കുറിച്ച് കുറേ നാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ആപ്പിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു പ്രത്യേകത എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും അവരുടെ സ്കിൻ പ്രോബ്ലം ആയാലും ഹെയർ പ്രോബ്ലം ആയാലും ഉണ്ടാവുക. അവരുടെ ഹെൽത്തും വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ചിലവരാണെങ്കിൽ ഫീഡ് ചെയ്യുന്നവരുണ്ടാവും, ചിലവർക്കാണെങ്കിൽ തൈറോയ്ഡ് ഉള്ളവരും. അപ്പോൾ എനിക്കാണെങ്കിൽ മൈഗ്രെയിൻ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് അവർക്ക് വേണ്ട ഡയറ്റും സ്കിൻ കെയർ ടിപ്സും പറഞ്ഞു തരുന്നതാണ് ഈ CureSkinൻ്റെ ഒരു പ്രത്യേകത. നമുക്കിവിടെ ഒരു ഡെർമറ്റോളജിസ്റ്റായിട്ട് ചാറ്റ് ചെയ്യാം, നമ്മുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള സ്കിൻ കെയർ ആണ് അല്ലെങ്കിൽ ഹെയർ കെയർ റൂട്ടീനുകളാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ പറഞ്ഞു തരുന്നതാണ്. എനിക്കവർ തന്നിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ഒരു ഫേസ് വാഷും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ വന്നിട്ടുള്ള ആഫ്റ്റർ ബിഫോർ ചേഞ്ചസുകൾ ഞാനിവിടെ കാണിക്കുന്നതാണ് കേട്ടോ.
ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് 1499 രൂപയാണ്. VIJITHA100 എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ 100 റുപ്പീസ് നിങ്ങൾക്ക് ഓഫ് ലഭിക്കുന്നതാണ്. അപ്പോൾ ആപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ നെസ്റ്റോയിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ പിക്കിൾ എടുത്ത്.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ shopping തുടങ്ങി. കുറേ നാൾക്ക് ശേഷം ഇതാ ഇങ്ങനത്തെ ജ്യൂസ് കുടിക്കണം കേട്ടോ. ഇങ്ങനെ ബോട്ടിൽ വരുന്ന ജ്യൂസുകളൊക്കെ അത്ര ഹെൽത്തി അല്ലാത്തതുകൊണ്ട് അത് കുടിക്കാറില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നാളായി വിചാരിക്കുന്നു ചിക്കൻ മേടിച്ചാലോ എന്ന്. എനിക്കും ക്ലീൻ ചെയ്യാൻ അറിയില്ല, സാഗരേട്ടനും ക്ലീൻ ചെയ്യാൻ അറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ചിക്കൻ കുക്ക് ചെയ്യണത്. ഒരു ദിവസം ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോ ഇടാട്ടോ അത്. പിന്നെ കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, എൻ്റെ വീട്ടിൽ പണ്ട് മുതലേ നോൺ വെജ് കഴിച്ചിരുന്നില്ല. പിന്നെ ഈ അടുത്തൊക്കെയാണ് നോൺ വെജൊക്കെ കഴിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നോൺ വെജിക്ക് അത്ര ഇതില്ലാത്ത കാരണം എനിക്ക് ക്ലീനിങ്ങും കുക്കിങ്ങും ഒന്നും അധികം അറിയണ്ടായിരുന്നില്ല. പിന്നെ ഞാനിവിടെ വന്നാൽ മെയിനായിട്ട് വാങ്ങുന്നൊരു സംഭവമാണ് സുപ്രഭാതം. അപ്പോൾ അവിടേക്ക് വന്നേക്കാണ് കേട്ടോ.
ഇത് നെസ്റ്റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ വാതിലിന്റെ അവിടെ എപ്പോഴും വന്ന് മുട്ടും. സുപ്രഭാതം ചോദിച്ചിട്ട്. സുപ്രഭാതത്തിന്റെ ആളാന്ന് തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് ദോശ ഉണ്ടാക്കിയത് ആ മാവിനായ കാരണം ഭയങ്കര ഇഷ്ടമാണ് ആ മാവിനെ. അതാണ് സംഭവം. ആദ്യമായിട്ട് ദോശ ഉണ്ടാക്കിയത് എനിക്ക് തന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. ആ കുട്ടിയെ മുട്ടി നോക്കിയ. സുപ്രഭാതം പരസ്യമായ ഈ വീഡിയോയിൽ കാണുന്ന സക്സസ് ആണോ നമുക്കറിയില്ല. നാലൊക്കെ ഉള്ളത് പെസ്റ്റിസൈഡ് ഉപയോഗിച്ചതാണെന്നാണ് നമ്മൾ റീലിൽ കണ്ടത്, ഒരു അഡ്വക്കേറ്റ് പറഞ്ഞത്. അപ്പോൾ അത് സത്യമാണെന്ന് അറിയില്ല. അപ്പൊ നമ്മള് അടുത്തത് പയറ് എന്തെടുത്ത്? വിജയ് എന്തെടുത്ത്? പയറാണോ?
അല്ല, കായ ആക്കി കായ നല്ല ഇഷ്ടമാണ്.
ആ, കായ എടുത്തു.
കായും പയറും, നാടൻ പയറും നല്ല ഇഷ്ടമാണ്.
കായും പയറും എടുക്കാനുള്ള പ്ലാനാണ്. കായും പയറും എടുത്തു, സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് ഈന്തപ്പഴം വേണം. ഈന്തപ്പഴം, ഈന്തപ്പഴം ടേസ്റ്റ് നല്ല ഓവർ പ്രാവശ്യം.
ആ, ഈന്തപ്പഴം ഏട്ടൻ നല്ല ഇഷ്ടമാണ്.
മാസത്തിൽ ഒരു 2 വട്ടമൊക്കെയാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവാറ്. അതായത് ഇങ്ങനെ സാധനങ്ങളൊക്കെ കഴിയില്ലേ, പഞ്ചസാര, വെളിച്ചെണ്ണ, സോപ്പ് പൊടിയൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾ മേടിക്കാൻ പോകും. ഷോപ്പിങ്ങിൻ്റെ കൂടെ നമ്മളെല്ലാവരുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവരെ കാണാൻ ഭംഗിയുണ്ടല്ലേ, ഇവരെ കാണാൻ ഭംഗിയുണ്ടല്ലേ. കൂടുതൽ ഞങ്ങൾ ഡ്രസ്സാണ് നോക്കാറ്. ആ ചേച്ചിയുടെ ഡ്രസ്സ് നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ചേട്ടൻ്റെ ഡ്രസ്സ് നന്നായിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് എൻജോയ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഷോപ്പിംഗ്. സാധനങ്ങൾ മേടിക്കാൻ മാത്രമല്ല, നല്ല രീതിയിൽ എൻജോയ് ഒക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ ഷോപ്പിംഗ് നടത്താറുള്ളത് കേട്ടോ.
വിജിതയുടെ ഫേവററ്റ് വലിയ വലിയ അല്ലിയുള്ള വെളുത്തുള്ളി നോക്കി. വലിയ അല്ലിയുള്ള വെളുത്തുള്ളി, വലിയ അല്ലിയുള്ള വെളുത്തുള്ളി. ആ ശരി ശരി, വലിയ അല്ലിയുള്ള വെളുത്തുള്ളി.
ഞാൻ വലിയ അല്ലിയുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ എടുക്കാറ്. കാരണം എനിക്ക് വളരെ കുഞ്ഞിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നന്നാക്കാനായിട്ട് ഭയങ്കര മടിയാണ്. തൊലി പൊളിച്ച് അങ്ങോട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വലുതായിട്ട് എടുക്കാറ്. അപ്പോൾ ഞാൻ വലുതെടുത്തു. പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ കട്ട് ചെയ്ത് വെച്ചതും കട്ട് ചെയ്യാതെ വെച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ എന്താ പറയുക, അയ്യോ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിട്ട് സാമ്പാർ ഞാൻ ഉണ്ടാക്കിയത്. അത് കാണാനായിട്ട് മറക്കരുത്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് കുക്കിംഗ് അറിയില്ലല്ലോ അത് ഇത്. എനിക്ക് വലിയ കുക്കിംഗ് അറിയൊന്നുമില്ല, ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, ഷെഫും അല്ല. പക്ഷെ ഞാൻ വെക്കുന്ന ഫുഡൊക്കെ സാഗരേട്ടന് ഇഷ്ടമാണ്, അതാണ് എനിക്ക് വേണ്ടത്. അങ്ങനെ കുറച്ച് വേപ്പിലൊക്കെ എടുത്തു. പിന്നെ അത് ആ തണ്ണിമത്തൻ്റെ കളർ കണ്ട് ഞാൻ ഞെട്ടി. അപ്പോൾ പക്ഷെ അതെടുത്തില്ല കേട്ടോ.
പറയാനുള്ളത്
നല്ല റെഡ് കളറുള്ള തണ്ണിമത്തൻ.
പക്ഷെ നമുക്ക് റീൽസ് കാണുന്ന കാരണം കഴിക്കാൻ തോന്നുന്നില്ല.
അതെന്താ ഞാൻ പറഞ്ഞത്, കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഈയിടെയായിട്ടൊരു തമിഴ് റീലിൽ കണ്ടിട്ടുണ്ടായിരുന്നു തണ്ണിമത്തനിൽ ഇഞ്ചക്ഷൻ വെച്ചിട്ട് കളറ് ആക്കണത്. അപ്പോൾ ഇതങ്ങനെ ചെയ്തതാന്ന് അല്ല കേട്ടോ ഞാൻ പറയണത്. അങ്ങനെയൊക്കെ കാണുന്ന കാരണം നമുക്ക് പല സാധനങ്ങൾ കഴിക്കാനിപ്പോൾ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് മേടിച്ചില്ല. പിന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കിവിയും അങ്ങനെ കുറച്ച് സാധനങ്ങളും കൂടി ഞങ്ങൾ വാങ്ങി കേട്ടോ.
കിവി ചോദിച്ചു, കിവി ചോദിച്ചത് കിവി ഇവിടെ ഉണ്ട്. കഴിച്ചിട്ടില്ല ഞങ്ങൾ ആദ്യം. ഫസ്റ്റ് ടൈം അല്ലേ നമ്മള്? ഇത് ഫസ്റ്റ് ടൈം അല്ലേ?
ഇല്ല, അതുവരെ അത് കഴിച്ചിട്ടില്ല.
ആ.
ഡ്രൈ ചെയ്തിട്ടുള്ളത് കഴിച്ചിട്ടുണ്ട്, അല്ലാതെ കഴിച്ചിട്ടില്ല.
ആ, പെർ കിലോ എത്ര ഇഞ്ചിക്ക് വില? 189 രൂപ കിലോക്ക്.
189. ഇത് ഇഷ്ടണ്ടോ?
ഏയ്, അത് ഉണ്ടാക്കി തിന്നണില്ലേ, പിന്നെ എന്തിനാ?
അങ്ങനെ ഞങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി. എല്ലാം കാണിച്ചു തന്നില്ല, കാരണം നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം അതുകൊണ്ട് പല കുറേ വീഡിയോസൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ബില്ല് കണ്ടിട്ട് ഞങ്ങളുടെ കണ്ണ് തള്ളിയിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വന്നാൽ കുറേ സാധനങ്ങൾ മേടിച്ചിട്ട് പോകും. അതിന് ശേഷം നമ്മൾ നേരെ കാനറയിലേക്ക് പോയി. അയ്യന്തോളുള്ളതാണ് കേട്ടോ, കോടതിയുടെ അടുത്തുള്ളതാണ്. അവിടെയാണ് നമ്മൾ ഇടയ്ക്കൊക്കെ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോകാറ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കഴിച്ച് നമുക്ക് അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു ഫുഡ് ഇഷ്ടപ്പെടാതെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് അവിടേക്ക് തന്നെയാണ് പോകാറുള്ളത്. പിന്നെ അജ്ഫാന്ന് സാഗരേട്ടൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. പിന്നെ സാഗരേട്ടൻ ഇങ്ങനെ ഓരോ കഥകളൊക്കെ ഇങ്ങനെ പറയായിരുന്നു ഷോപ്പിങ്ങിനൊക്കെ പോയതിന്. പിന്നെ ഈ ഷർട്ട് സാഗരേട്ടൻ പുതിയ എടുത്താട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വാശി പിടിച്ച് വാശി പിടിച്ച് എടുത്തൊരു ഷർട്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ ഞാൻ എന്നത്തെയും പോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മസാല ദോശ, പിന്നെ ഇന്ന് ചില്ലി ചിക്കനും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പെഷ്യലായിട്ട്. സാഗരേട്ടനും ഇത് എന്നെ പോലത്തെ തന്നെ തട്ടുദോശ. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇത് തന്നെയാണ്, ഒന്നും ചേഞ്ച് ചെയ്ത് കഴിക്കാറില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. കുറച്ച് തുണികളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അത് ഇന്ന് വാങ്ങിയതല്ല, മുമ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ചാക്കൊക്കെ പൊട്ടിക്കാണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് നമുക്ക് ഡേ ചേച്ചിമാരൊക്കെ തയ്ക്കാൻ വരുമ്പോൾ അതിൽ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കണം. അപ്പോൾ നമുക്ക് ഇൻവിസിബിൾ സിബ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കണേ. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും മുകളിലേക്ക് വന്നതല്ലേ, അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മെസ്സിയായിട്ട് ഇരിക്കണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തയ്ക്കുന്ന സ്ഥലം വീട്ടിലാരെങ്കിലും തയ്ക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയുണ്ടാവും, നമ്മളെത്ര വൃത്തിയാക്കിയാലും വീണ്ടും വീണ്ടും അവിടെ തുണികളും അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ വൃത്തികേടാവും. നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ നമ്മൾ എന്തായാലും മുകളിൽ വന്നിട്ട് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി. പിന്നെ കുറച്ച് നൂലൊക്കെ ഒതുക്കി വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാണ്.
നൂല് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ സ്പേസ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. നമുക്ക് ഇത്രയും കളറുകളൊന്നും ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു ഇത്. അപ്പൊ നമുക്ക് ഏകദേശം ഇത്ര കളറുകളൊക്കെ മതിയായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ബോക്സിലാക്കി വെക്കുക ചെയ്യാം. ഇപ്പൊ കുറച്ച് കളർ കൂടിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണിത്.
ഇങ്ങനത്തെ ബോക്സുകൾ അടുക്കി അടുക്കി ഉണ്ടാക്കിയതാട്ടോ. കാണാട്ടാ. അപ്പൊ ഞങ്ങള് നൂലുകളൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. ഇപ്പൊ കൂടുതൽ വരുന്നത് ബ്ലാക്ക്, ബ്ലൂ, റെഡ് കളറുകളാണ്. പിന്നെ ഇതാ ഗ്രീൻ കളറൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഫ്രണ്ടിലേക്ക് എടുത്തേക്കുക, അവർക്ക് എളുപ്പത്തിൽ കിട്ടാൻ വേണ്ടിട്ടേ. ഇത് കാട്ടി കൊടുത്താ.
ഇത് കാണിച്ചു കൊടുത്തു. വേറെ ഒന്നല്ല, സ്റ്റാപ്ലർ അടിച്ചിട്ട് വെച്ചു, അതാണ് ചെയ്തത്. നൂലിന്റെ ബോക്സ് തന്നെയാണ്.
അങ്ങനെ ഞാൻ നൂലും സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുകയാണ്. സാഗരേട്ടൻ ലൈനിങ്ങുകളൊക്കെ അപ്പുറത്ത് ഒതുക്കി വയ്ക്കും. അങ്ങനെ നമ്മളിതാ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഫുഡ് കഴിച്ചതാണ്, വീട്ടിൽ വന്നിട്ട് പിന്നെ കഴിച്ചില്ല കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നല്ല ഉറക്കം വരുന്നുണ്ട് വെച്ചാൽ നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഗൈസ് ഉറങ്ങാൻ പോവാണ്. Tata, bye, see you.